നമസ്കാരം. 3 ബന്ദികളെ കൂടി ഇസ്രായേലിന് വിട്ടു നൽകി ഹമാസ്. കഴിഞ്ഞ ദിവസം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്ത 3 ബന്ദികളുടെ മൃതശരീരമാണ് റെഡ് ക്രോസിന് ഹമാസ് കൈമാറിയത്. റെഡ് ക്രോസ് ഇത് ഇസ്രായേലി സൈന്യത്തിന് കൈമാറിയിരിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ച മൃതശരീരങ്ങൾ ഇസ്രായേലി ബന്ദികളുടേതാണോ എന്ന് പരിശോധിക്കാനുള്ള ഫോറൻസിക് പരിശോധന ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. 2 ദിവസം മുമ്പാണ് 3 ബന്ദികളുടെ മൃതശരീരം ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. എന്നാൽ ഫോറൻസിക് പരിശോധനയിൽ ആ മൃതശരീരങ്ങൾ ഇസ്രായേലി ബന്ദികളുടേതല്ലെന്നും പാലസ്തീനിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളുടേതാണെന്നുമുള്ള വിവരങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. പിന്നാലെ ഈ 3 മൃതശരീരങ്ങളും ഹമാസിന് തിരികെ കൈമാറുകയും ചെയ്തു ഇസ്രായേലി സേന. ഹമാസിന്റെ ചതി ഒരിക്കൽ കൂടി അന്ന് ലോകം തിരിച്ചറിഞ്ഞ ദിവസവുമായിരുന്നു. അതിന് പിന്നാലെ ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ ആരംഭിച്ചത്. ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാൻ അനുവദിച്ചു നൽകിയ സമയം അതിക്രമിച്ചുവെന്നും ഇനി ഹമാസിനെതിരെ സമാധാനത്തിന്റെ പാതയില്ല എന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അങ്ങനെ ഒക്ടോബർ 13-ന് നിലവിൽ വന്ന സമാധാന കരാറിന് ശേഷം ആദ്യമായി ഗാസയിലേക്ക് ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണവും ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണവും ഉണ്ടായി. നിരവധി ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടു. അൽഖസം ബ്രിഗേഡിന്റെ 9 കൊടും ഭീകരന്മാരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ അമേരിക്ക ഹമാസിന് അന്ത്യശാസനം നൽകുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണത്തെ ഞങ്ങൾക്ക് കുറ്റം പറയാനൊക്കില്ല, കാരണം ഇസ്രായേൽ നടത്തുന്നത് ന്യായമായ ആക്രമണമാണ്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള സമാധാന കരാറിൽ ചില പ്രത്യേക നിബന്ധനകളുണ്ടായിരുന്നു. ഒന്ന്, ഒറ്റത്തവണയായി ഹമാസിന്റെ പക്കലുള്ള ജീവനോടെയുള്ള 20 ബന്ദികളെയും വിട്ടയക്കും. ആ 20 ബന്ദികളെ 2 തവണയായി ഹമാസ് വിട്ടു നൽകി. 28 ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഹമാസിന്റെ പക്കൽ ഉണ്ട് എന്ന് ഹമാസ് പറഞ്ഞിരുന്നത്. അതിൽ 17 പേരുടെ മൃതശരീരങ്ങളാണ് പല തവണയായി ഹമാസ് കൈമാറിയത്. അവശേഷിക്കുന്ന മൃതശരീരങ്ങൾ എവിടെയാണെന്ന് അറിയില്ലെന്നും ആ മൃതശരീരങ്ങൾ തിരികെ നൽകാൻ കഴിയില്ലെന്നും ഹമാസ് നിലപാടെടുത്തു. എന്നാൽ ഇസ്രായേലാകട്ടെ ഇസ്രായേലിന്റെ സാറ്റലൈറ്റ് ഇമേജുകൾ വെച്ച് ഇസ്രായേലിന്റെ ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ 9 മൃതശരീരങ്ങൾ എവിടെയാണ് എന്ന് കൃത്യമായി കണ്ടെത്തുകയും ചെയ്തു. ഈ മൃതശരീരങ്ങളുടെ ലൊക്കേഷൻ തന്നെ ഇസ്രായേൽ ഹമാസിന് കൈമാറി. എന്നിട്ടും മൃതശരീരങ്ങൾ കൈമാറാൻ ഹമാസ് തയ്യാറായില്ല എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് യുദ്ധം വീണ്ടും ആരംഭിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. ഇസ്രായേലിന്റെ ആക്രമണം 2 ദിവസം പിന്നിടുമ്പോഴാണ് കയ്യിലുള്ള 3 ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറാൻ ഹമാസ് തയ്യാറായിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള സാവകാശമാണ് തങ്ങൾക്ക് നൽകേണ്ടതെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ചില ദൃശ്യങ്ങൾ ഇസ്രായേലി സേന പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിന്റെ ഡ്രോണുകൾ ഗാസയിൽ നിന്നൊപ്പിയെടുത്ത ദൃശ്യങ്ങളാണ്. പാലസ്തീനികളുടെ മൃതശരീരങ്ങൾ കൊണ്ടുവന്ന് ഒരു കുഴിക്കകത്ത് ഇടുന്ന ഹമാസിന്റെ ഭീകരന്മാർ, പിന്നാലെ ആ മൃതശരീരങ്ങൾക്ക് മുകളിലേക്ക് മണ്ണ് വെട്ടി നിറയ്ക്കുന്ന ഹമാസിന്റെ ഭീകരന്മാർ, പിന്നീട് ഈജിപ്തിന്റെ മധ്യസ്ഥർ എത്തുമ്പോൾ ഈ മൃതശരീരങ്ങൾ കാട്ടിക്കൊടുക്കുകയും ആ മൃതശരീരങ്ങൾ ആ കുഴിയിൽ നിന്നെടുക്കുകയും അത് ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഹമാസിന്റെ ക്രൂരതയുടെ ദൃശ്യങ്ങളാണ് ഇസ്രായേലി സേന പുറത്തുവിട്ടത്.